പരാതിക്കാരിയോടും ഒപ്പം ചെന്നവരോടും വനിതാ എ എസ് ഐ മോശമായി പെരുമാറിയതായി പരാതി. nilambur നഗരസഭ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണനാണ് മുഖ്യമന്ത്രി, സംസ്ഥാന പോലീസ് മേധാവി, ജില്ലാ പോലീസ് മേധാവി എന്നിവർക്ക് പരാതി നൽകിയത്. nilambur സ്റ്റേഷനിലെ വനിതാ എ എസ് ഐക്കെതിരെയാണ് പരാതി. കഴിഞ്ഞ പതിനൊന്നിന് വൈകുന്നേരം ആറ് മുപ്പതോടെയാണ് പരാതിക്ക് ആസ്പദമായ സംഭവമുണ്ടായതെന്ന് അരുമ ജയകൃഷ്ണൻ പറഞ്ഞു. പെരിന്തൽമണ്ണയിൽ നിന്നും സുൽത്താൻ ബത്തേരിയിലേക്ക് പോവുകയായിരുന്ന K S R T C ബസ്സിലെ യാത്രക്കാരിക്ക് ബസ്സിൽ യാത്ര ചെയ്തിരുന്ന ആളിൽ നിന്നും മർദ്ദനമേൽക്കുകയായിരുന്നു. വിധവ കൂടിയായ പരാതിക്കാരി തന്നെ വിളിച്ച സംഭവം പറഞ്ഞു. ജനറൽ സീറ്റിലിരുന്ന ഇവർ വടപുറത്തെത്തിയപ്പോൾ ബത്തേരി ഭാഗത്തേക്ക് പോവുകയായിരുന്ന യാത്രക്കാരിക്ക് സീറ്റ് നൽകി. ഇതിൽ പ്രകോപിതനായാണ് യാത്രക്കാരൻ ഇവരെ മർദ്ദിച്ചത്. സംഭവം കണ്ടക്ടറോട് പറയുവാൻ താൻ ആവശ്യപ്പെട്ടു. പരാതിയുണ്ടെങ്കിൽ പോലീസ് സ്റ്റേഷനിലേക്ക് വണ്ടി വിടാമെന്ന് കണ്ടക്ടർ പറഞ്ഞതായി അവർ പറഞ്ഞപ്പോൾ പോലീസ് സ്റ്റേഷനിലേക്ക് പോയിക്കൊള്ളാൻ താൻ പറഞ്ഞു. തുടർന്ന് രണ്ട് സഹപ്രവർത്തകരോടൊപ്പം താൻ പോലീസ് സ്റ്റേഷനിലെത്തുകയും മർദ്ദിച്ച അയാൾക്ക് എതിരെ നടപടിയെടുക്കണമെന്നും ആവശ്യപ്പെട്ടു. എന്നാൽ പരാതിക്കാരിയെ നിർത്തിയും മർദ്ദിച്ചയാൾക്ക് ഇരിക്കുവാൻ സീറ്റ് നൽകുകയും ചെയ്തു. പരാതി വാങ്ങാൻ തയ്യാറാവുകയും ചെയ്തതോടെ പരാതി സ്വീകരിക്കണമെന്ന് താൻ ആവശ്യപ്പെട്ടു. അത് എന്റെ ഇഷ്ടം പോലെ ചെയ്തോളാമെന്നും വൈസ് ചെയർപേഴ്സണായ തന്നെ സ്റ്റേഷനിൽ നിന്നും ഇറക്കി വിടുവാൻ പോലീസുകാരോട് എ എസ് ഐ ആവശ്യപ്പെട്ടുവെന്നും അരുമ ജയകൃഷ്ണൻ പറഞ്ഞു.
അതായത് ഞങ്ങളൊരു സഹപ്രവർത്തക പെരിന്തൽമണ്ണയിൽ നിന്നും നിലമ്പൂരിലേക്ക് യാത്ര ചെയ്യുകയും ഒരു ജനറൽ സീറ്റിലാണ് അവരിരുന്നിരുന്നത്. അപ്പോൾ ആ ജനറൽ സീറ്റിൽ വടപുറത്തെത്തിയപ്പോൾ അവർ അവിടെ നിൽക്കുന്ന ഒരു കുട്ടി, ബസ് സുൽത്താൻ ബത്തേരിയിലേക്ക് പോകുന്ന ബസ്സായിരുന്നു. അപ്പോൾ ഈ ജനറൽ സീറ്റിൽ നിൽക്കുന്ന ഒരു പെൺകുട്ടിക്ക് സീറ്റ് മാറി കൊടുക്കുകയും ആ മാറിക്കൊടുത്തതിൽ പ്രതിഷേധിച്ച് കൂടെ ആ ബസ്സിലുണ്ടായിരുന്ന ഒരു സഹ യാത്രക്കാരൻ ഇവരെ തെറി പറയുകയും മുഖത്ത് അടിക്കുകയും ചെയ്തൊരു സംഭവം എന്നെ വിളിച്ച് പറയുകയുണ്ടായി. അപ്പോൾ അത് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ പറഞ്ഞു, അതിൻ്റെ അതോറിറ്റി പറയണത് ബസ്സിൽ നിന്നുണ്ടായ സംഭവമായതുകൊണ്ട് അതതിൻ്റെ അതോറിറ്റി എന്നുള്ള നിലയ്ക്ക് ബസ് കണ്ടക്ടറോട് പരാതി പറയണമെന്ന് പറഞ്ഞു. അപ്പോൾ ബസ് കണ്ടക്ടറോട് പരാതി പറഞ്ഞപ്പോൾ ബസ് കണ്ടക്ടർ ഇവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടായിട്ടില്ല, ഇയാൾ ഇവരെ മുഖത്തടിക്കുകയും തെറി പറയുകയും ഇവരെ ഉപ്പാക്കും ഉമ്മാക്കും ഒക്കെ തെറി പറയുകയും ചെയ്തപ്പോൾ ഇവർക്ക് വളരെ സങ്കടം ഉണ്ടായി. അപ്പോൾ ബസ് കണ്ടക്ടർ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ പോകണോ ചോദിച്ചു. വീണ്ടും ഇവരെന്നെ വിളിക്കുകയാണ്, പോലീസ് സ്റ്റേഷനിലേക്ക് പോവുകയാണ് വണ്ടി, അരുമൊന്ന് പോലീസ് സ്റ്റേഷനിലേക്ക് വരണം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ എൻ്റെ കൂടെയുള്ള രണ്ട് സഹപ്രവർത്തകരെയും കൊണ്ട് പോലീസ് സ്റ്റേഷനിലെത്തി. ഏകദേശം ഒരു ആറേ മുക്കാൽ സമയത്താണ് നമ്മൾ പോലീസ് സ്റ്റേഷനിലെത്തുന്നത്. അപ്പോൾ പോലീസ് സ്റ്റേഷനിലെത്തിയപ്പോൾ പരാതിക്കാരി അവിടെ നിൽക്കുകയാണ്, പ്രതി അവിടെ നിൽക്കുകയാണ്. ഈ വനിതാ പോലീസാണ് ഈ കേസ് അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വനിതാ പോലീസ് പറയുന്ന കാര്യം എന്താ വെച്ചാൽ, ബസ് യാത്രയല്ലേ, ആരും അടിക്കണത് കണ്ടവരില്ല, ബസ് യാത്രക്കാരോട് ചോദിച്ചപ്പോൾ അടിക്കണത് ആരും കണ്ടതില്ല, നിങ്ങൾ പരസ്പരം വഴക്ക് കൂടണതേ കണ്ടിട്ടുള്ളൂ. അതുപോലെ തന്നെ ഇത് മനഃപൂർവ്വം നിങ്ങളെ മേത്ത് തട്ടിയതായിരിക്കില്ല എന്നുള്ള രീതിയിൽ ആണ് ഈ വനിതാ പോലീസ് ഞങ്ങൾ ചെന്നപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഇവരോട് പോലീസ് സ്റ്റേഷനിലേക്ക് പോകണം എന്ന് പറയാൻ കാരണം, ഇടതുപക്ഷ സർക്കാർ ഭരിക്കുമ്പോൾ ധൈര്യമായിട്ട് പോലീസ് സ്റ്റേഷനിൽ ചെന്ന് സ്ത്രീകൾക്കും കുട്ടികൾക്കും എതിരെയുള്ള അതിക്രമത്തിന് ശക്തമായി നിലകൊള്ളുന്ന ഒരു ഇടതുപക്ഷ സർക്കാരാണ് നിലവിലുള്ളത്. ആ ഒരു ധൈര്യത്തിലാണ് നമ്മൾ പോലീസ് സ്റ്റേഷനിലേക്ക് പോകണം, അവിടെ പോയി പരാതി പറയണം എന്നാവശ്യപ്പെട്ടത്. പക്ഷെ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് ഈ പരാതി പറയുമ്പോൾ ഇത്തരം നിഷയെ പോലുള്ള ആളുകൾ പരാതിക്കാരിക്കൊപ്പം നിൽക്കാതെ പ്രതിക്കൊപ്പം നിൽക്കുന്ന രീതിയാവുമ്പോൾ ഇവിടത്തെ പോലീസുകാർക്ക് തന്നെ അത് ഒരു പോലീസ് സ്റ്റേഷനിൽ തന്നെ ഒരു അപമാനകരമായിട്ടുള്ള കാര്യമാണ് നടന്നിട്ടുള്ളത്. അവിടെ ചെന്ന് ഞങ്ങൾ മണിക്കൂർ ഏകദേശം ഒരു മണിക്കൂറോളം അവിടെ നിൽക്കുകയും ഞങ്ങളോട് ഇവരെ തച്ചിട്ടില്ല ആ രീതിയിൽ പ്രതിക്കടക്കം കസാര ഇട്ട് കൊടുത്ത് സ്വീകരിച്ചിരുത്തിയ ഒരവസ്ഥയാണ് അവിടെ ഉണ്ടായിട്ടുള്ളത്. പരാതിക്കാരി നിൽക്കുകയും പ്രതിനെ കസാര ഇട്ട് ഇരുത്തുകയും ചെയ്യുന്നൊരവസ്ഥയാണ് വനിതാ പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത്. ഞങ്ങളോട് മര്യാദയുടെ പേരിൽ പോലും ഒന്ന് ഇരിക്കാൻ പോലും പറഞ്ഞിട്ടില്ല. അത് അതിന് പുറമെ അവർ ചെയ്ത കാര്യം നമ്മളതിൽ ഇടപെട്ടു. അതായത് പരാതിക്കാരി കരയാൻ തുടങ്ങി. അതായത് നമ്മൾ മനഃപൂർവ്വം ഇത് പറഞ്ഞതല്ല, എനിക്കിവരെ ഒരു പരിചയമില്ല, മുൻപരിചയമില്ല, അവരെന്നെ ആക്രമിക്കുകയും എൻ്റെ അച്ഛനും അമ്മയ്ക്കും വിളിച്ചപ്പോൾ എനിക്ക് സങ്കടം വന്നു, അതിന് കേസെടുക്കണം എന്ന് പറഞ്ഞപ്പോൾ കേസെടുക്കാൻ തയ്യാറാവാതെ ഇവർ ചെയ്ത കാര്യം എന്താ വെച്ചാൽ, ഞങ്ങളതിൽ കയറി ഇടപെട്ടപ്പോൾ നിങ്ങളെ പിടിച്ച് ഇവരെ പിടിച്ച് പുറത്താക്കൂ എന്നുള്ള രീതിയിൽ പോലീസ് മറ്റുള്ള പോലീസുകാരോട് പറഞ്ഞു. അതായത് പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇവരെ പിടിച്ച് പുറത്താക്കൂ, ഞാനൊരു ജനപ്രതിനിധി കൂടിയാണ്, ഞാൻ ഈ പരാതിക്കാരിയുടെ ഒപ്പമാണ് അവിടെ പോയത്, ഒരു സ്ത്രീയാണ്, ഒരു വിധവയാണ്, ഇവർക്ക് വേണ്ടി ഇട്ട് നിലകൊള്ളാൻ ഒരു ജനപ്രതിനിധിക്ക് പോലീസ് സ്റ്റേഷനിൽ പറ്റില്ല എന്നുണ്ടെങ്കിൽ ബാക്കിയുള്ള സാധാരണക്കാർക്ക് എന്ത് ചെയ്യും എന്നുള്ളൊരു ചോദ്യമാണ് എൻ്റെ മനസ്സിലുണ്ടായത്. അപ്പം അതുകൊണ്ടാണ് ഇത്തരം പോലീസുകാർ ഇവിടെ ഉണ്ടാവുമ്പോൾ നമ്മളെ പോലീസ് മൊത്തം സേനയ്ക്ക് തന്നെ അപമാനകരമായിട്ടുള്ള രീതിയിൽ, പ്രത്യേകിച്ചൊരു വനിത പോലീസ് ഇത്തരം രീതിയിൽ ചെയ്യുമ്പോൾ അതിനെതിരെ പ്രതികരിക്കണമെന്ന് തോന്നിയതും മുഖ്യമന്ത്രിക്കും ബാക്കിയുള്ള അതോറിറ്റിക്കും കംപ്ലൈൻറ്റ് കൊടുത്തതും.
സംസ്ഥാനത്തെ പോലീസ് സ്റ്റേഷനുകളിൽ സാധാരണക്കാർക്ക് ഉൾപ്പെടെ നിർഭയം പരാതി നൽകുവാൻ അവസരമൊരുക്കിയിട്ടുള്ള ഇടതു സർക്കാർ ഭരിക്കുമ്പോഴാണ് നഗരസഭ വൈസ് ചെയർപേഴ്സൺ കൂടിയായ തനിക്ക് ഉൾപ്പെടെ nilambur പോലീസ് സ്റ്റേഷനിൽ നിന്നും ഇത്തരം ദുരനുഭവം ഉണ്ടായിട്ടുള്ളതെന്നും അവർ പറഞ്ഞു. കുട്ടികൾ, സ്ത്രീകൾ എന്നിവർക്ക് നീതി ഉറപ്പാക്കുവാൻ ശക്തമായ നടപടി സ്വീകരിക്കുന്ന സർക്കാരിനെ മോശമായി കാണിക്കുവാനുള്ള ശ്രമം കൂടിയാണ് ഈ പോലീസ് ഉദ്യോഗസ്ഥയിൽ നിന്നും ഉണ്ടായിട്ടുള്ളതെന്നും വൈസ് ചെയർപേഴ്സൺ പറഞ്ഞു. ചൊവ്വാഴ്ച ചേരുന്ന nilambur നഗരസഭ കൗൺസിൽ യോഗത്തിൽ വനിതാ എ എസ് ഐയുടെ നടപടിക്കെതിരെ പ്രമേയം അവതരിപ്പിക്കുമെന്നും അവർ പറഞ്ഞു. C P M Nilambur area committee അംഗം, ജനാധിപത്യ മഹിളാ അസോസിയേഷൻ ജില്ലാ കമ്മിറ്റി അംഗം കൂടിയാണ് അരുമ ജയകൃഷ്ണൻ.
S S Gold, pure gold. S S Group, Nilambur.